ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏതായിരുന്നു? Options: Vande Mataram, Bombay Samachar, Bengal Gazette, Peking Gazette. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഓപ്ഷൻസ്: എക്കൽ മണ്ണ്, കറുത്ത മണ്ണ്, പർവ്വത മണ്ണ്, പീറ്റ് മണ്ണ്. ശരിയുത്തരം ഓപ്ഷൻ എ എക്കൽ മണ്ണ്. രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻസ്: ആർട്ടിക്കിൾ അറുപത്തൊന്ന്, ആർട്ടിക്കിൾ അമ്പത്തിരണ്ട്, ആർട്ടിക്കിൾ അമ്പത്തെട്ട്, ആർട്ടിക്കിൾ അറുപത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ അറുപത്. പ്രഥമ പാരാലിമ്പിക്സ് മത്സരം നടന്നത് എവിടെ? Options: Rome, Japan, Tokyo, China. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, റോം. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം ഏത്? ഓപ്ഷൻസ്: രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി ഏഴ്. താഴെ പറയുന്നവരിൽ കേസരി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആര്? Options: Swadeshabhimani Ramakrishna Pillai, A Balakrishna Pillai, Kurur Neelakantan Namboodiripad, M C Joseph. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എ ബാലകൃഷ്ണപിള്ള. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? Options: haemoglobin, hirudin, heparin, haemocyanin. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, heparin. U N General Assembly International Year of Periodic Table ആയി പ്രഖ്യാപിച്ച വർഷം ഏത്? ഓപ്ഷൻസ്: രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി പത്തൊൻപത്. ഭൂദാൻ പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? Options: Thomas Munro, Acharya Vinoba Bhave, Jawaharlal Nehru, Mahatma Gandhi. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആചാര്യ വിനോബ ഭാവെ. കേരളത്തിൽ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം പാസാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank.